ഈ ഒരു ഒറ്റ ദൃശ്യം മാത്രം മതി ഇന്റർ മയാമി അറ്റ്ലസ് പോരാട്ടം എത്രത്തോളം വീറും വാശിയും നിറഞ്ഞതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ. മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ ലയണൽ മെസ്സി വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. കാരണം ഈ മത്സരത്തിലെ റഫറിംഗായ ഗബ്രിയേൽ കാലറിങ്സിന്റെ തീരുമാനങ്ങളിൽ ലയണൽ മെസ്സി വളരെയധികം അസ്വസ്ഥനായിരുന്നു. അറ്റ്ലസ് താരത്തിന്റെ ഒരു രൂക്ഷമായ ഫൗൾ ലയണൽ മെസ്സിക്ക് നേരിടേണ്ടി വന്നതിന് ശേഷം ലയണൽ മെസ്സി ആ താരത്തോട് രൂക്ഷമായി പ്രതികരിക്കുന്നതും കാണാനായിരുന്നു. ഇരുപത്തിയൊന്നുകാരനായ അറ്റ്ലസിന്റെ സെർജിയോ ഹെർണാണ്ടസുമായിട്ടാണ് ലയണൽ മെസ്സി മത്സരത്തിനിടയിൽ വാഗ്വാദത്തിൽ ഏർപ്പെട്ടത്. സെർജിയോ ഹെർണാണ്ടസിന്റെ മുഖത്ത് ലയണൽ മെസ്സി തോണ്ടുന്നതും കാണാമായിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ നടന്ന ഈ ഒരു ഇൻസിഡന്റാണ് പിന്നീട് മത്സരത്തിലുടനീളം വീറും വാശിയും നിറച്ചത്. അതുപോലെ മത്സരത്തിന്റെ അവസാനം വിജയ ഗോൾ നേടിയതിനു ശേഷം ലയണൽ മെസ്സി അറ്റ്ലസിന്റെ ഒരു താരത്തിന് മുന്നിൽ വന്ന് ആക്രോശിക്കുന്നതും കാണാമായിരുന്നു. എന്നാൽ ഇതിനെല്ലാം ശേഷം ലയണൽ മെസ്സിയുടെ ബോഡി ഗാർഡ് വരെ കളത്തിലിറങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായി. മത്സരം അവസാനിച്ച് എല്ലാ താരങ്ങളും ഡഗ്ഔട്ടിലേക്ക് നടന്നു നീങ്ങവേ ലയണൽ മെസ്സിയോട് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി തന്നെ അറ്റ്ലസിന്റെ സെർജിയോ ഹെർണാണ്ടസ് എത്തുകയും ലയണൽ മെസ്സിയുടെ ബോഡി ഗാർഡ് ഹെർണാണ്ടസിനെ തള്ളി മാറ്റുന്നതും കാണാൻ സാധിക്കും. എന്തൊക്കെ സംഭവിച്ചാലും മത്സരത്തിന്റെ അവസാനം ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഇന്റർ മയാമി വിജയം സ്വന്തമാക്കുകയായിരുന്നു. മത്സരം മെസ്സി മാജിക്കിലൂടെയാണ് ഇന്റർ മയാമി വിജയം കരസ്ഥമാക്കിയത്. ഒന്നേ ഒന്ന് സമനിലയിൽ പോയിക്കൊണ്ടിരുന്ന മത്സരം ലയണൽ മെസ്സിയുടെ കിഡിലൻ അസിസ്റ്റിലാണ് ഇന്റർ മയാമി വിജയിച്ചു കയറിയത്. സെഗോവിയ, വേഗന്റ് എന്നിവരാണ് ഈ മത്സരത്തിൽ ഗോൾ നേടിയത്. ഈ രണ്ട് ഗോളുകൾക്കും വഴിയൊരുക്കിയത് ലയണൽ മെസ്സിയായിരുന്നു. മത്സരം ഒന്നേ ഒന്ന് സമനിലയിൽ പോയിക്കൊണ്ടിരിക്കവേ മത്സരത്തിന്റെ അവസാന നിമിഷം തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിന്റെ അഞ്ചാം മിനിറ്റിന്റെ അവസാന നിമിഷത്തിൽ ലയണൽ മെസ്സിയുടെ ഒരു അപ്രതീക്ഷിത കുതിപ്പാണ് വേഗന്റിന്റെ ഗോളിൽ കലാശിച്ചത്. അറ്റ്ലസിന്റെ പ്രതിരോധ താരങ്ങളെ വെട്ടിയൊഴിഞ്ഞു മാറി ലയണൽ മെസ്സി ആ പന്ത് വേഗന്റിന് നൽകുമ്പോൾ വേഗന്റിന് ഗോൾ നേടുക എന്നൊരു ദൗത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ അർജന്റൈൻ സൂപ്പർ താരം റോഡ്രിഗോ ഡി പോൾ ഇന്റർ മയാമിക്ക് വേണ്ടിയുള്ള അരങ്ങേറ്റവും ഈ മത്സരത്തിൽ കുറിച്ചു. എന്തായാലും ലീഗ്സ് കപ്പിലെ ഈ ഒരു ഇന്റർ മയാമിയുടെ വിജയം അവരുടെ മുന്നോട്ടുള്ള കുതിപ്പിന് വളരെയധികം സഹായകരമാണ്.